Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് ആദവനാടാണ്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ malappuramത്തെ ആദ്യ റീച്ചായ രാമനാട്ടുകര മുതൽ valanchery വരെയുള്ളത് അവസാനിക്കുന്നത് കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് ആദവനാട് ഭാഗത്താണ്. പിന്നീട് അവിടെ നിന്നാണ് രണ്ടാമത്തെ റീച്ചായ valanchery മുതൽ കാപ്പിരിക്കാട് തുടങ്ങുന്നത്. കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കഞ്ഞിപ്പുരയിലാണ്. കഞ്ഞിപ്പുര അണ്ടർപാസ് നിർമ്മിച്ചിട്ട് ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടിയാണ് പൂർണ്ണമായിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നതും. എന്ന് വെച്ചാൽ ആദവനാട് മുതൽ കരിപ്പോൾ ഓവർപാസ് വരെ ഫുള്ളായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഓവർപാസിനോടനുബന്ധിച്ചിട്ട് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാത 66-ന്റെ വികസനം നടക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിനെ കുറിച്ചുള്ള സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റും കൊടുക്കാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കഞ്ഞിപ്പുര ജംഗ്ഷനിൽ തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പം ഗേർഡർ ഇൻസ്റ്റാളേഷൻ്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. malappuram ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിൽ ആദ്യത്തെ അണ്ടർപാസ് വന്നിരിക്കുന്നത് കഞ്ഞിപ്പുരയിലാണ്. കുറേ ലേറ്റായിട്ടാണ് ഇവിടുത്തെ അണ്ടർപാസിൻ്റെ പണികൾ ആരംഭിച്ചതെങ്കിലും ഇപ്പോൾ നല്ല വേഗതയിലാണ് പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡ്രൈനേജിനോട് ചേർന്നിട്ട് കെർബിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. കുറച്ച് ഭാഗത്തും കൂടിയുള്ളൂ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞാൽ പിന്നീട് കാസ്റ്റിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ്. കഞ്ഞിപ്പുരയിൽ നിന്നും മൂടാൽക്ക് തുടങ്ങുന്ന ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണ അവിടെ തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നതും. അപ്പോൾ ഇവിടെ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട്. പിന്നീടുള്ള ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് ഒരു സൈഡിൽ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതി ഉണ്ട് കേട്ടോ. ഡ്രൈനേജിനോട് കൂടി വരുമ്പോഴാണ് വീതി വരുന്നത്. പിന്നീട് ഈ അണ്ടർപാസിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലമുണ്ട്. അവിടെ കുറച്ച് ഉയർന്ന പ്രദേശമാണ്. അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണവും നടക്കുന്നുണ്ട്. കണ്ടതൊക്കെ അണ്ടർപാസിനോട് വെച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാട്ടോ. ഒരു സൈഡിൽ മാത്രമേ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെയാണ് ഞാൻ പറഞ്ഞ കുറച്ച് ഉയർന്ന പ്രദേശമാണ്. അപ്പോൾ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. അതിൽ കൂടിയാണ് ഇപ്പോൾ പൂർണ്ണമായിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നതും. ഇനി ഇവിടെ നിന്നാണ് അലൈൻമെൻറ്റിൽ മാറ്റം വരുന്നത്. ഇവിടെ നിന്നാണ് നമ്മളെ valanchery bypass start ചെയ്യുന്നത്.
കാരണം ഇവിടെ കുറച്ച് ഭാഗത്ത് നിലവിലെ ദേശീയപാതയിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു വന്നത്. വെച്ച് കഴിഞ്ഞാൽ വട്ടപ്പാറ വളവ് ഫുള്ളായിട്ട് നിലവിലെ ദേശീയപാതയിൽ കൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അതിനോടനുബന്ധിച്ചിട്ട് അലൈൻമെൻറ്റിൽ മാറ്റം വന്ന പ്രദേശമാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്ന സ്ഥലങ്ങളാണ്. ഇവിടെ കാറി ബ്ലോക്കാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് സർവീസ് റോഡാണ്. ഇവിടെയൊക്കെ വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു. അതുപോലെ തന്നെ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ ഇവിടെ വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെ പിന്നീട് റോഡിനോട് ചേർന്നിട്ട് തന്നെ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും ഒരു വളവുണ്ടായിരുന്നു കേട്ടോ. ആ വളവാണ് ഇപ്പോൾ നിവർത്തി വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്നാണ് valanchery bypass സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കോൺക്രീറ്റ് വാൾ വന്ന് ചേരുന്ന സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ സർവീസ് റോഡ് വന്നിട്ടുണ്ട്. അത് പിന്നീട് നേരെ പോകുന്ന എങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ് ഇപ്പോഴ്. അതുപോലെ തന്നെ ഇവിടെ നിലവിലെ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പുതിയതായിട്ടുള്ള ആറുവരിപ്പാത കടന്നു പോകുന്നത്. കാരണം ഇവിടെ സൈഡിലൊക്കെ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് മണ്ണിട്ട് ലെവലാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നിലവിലെ ദേശീയപാത ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഇടത് ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ പുതിയ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മണ്ണെടുക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ട് ഇപ്പോഴും അത് പൂർത്തിയായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ valanchery bypass തുടങ്ങുന്നത്. valanchery bypass തുടങ്ങുന്ന സ്ഥലത്ത് തന്നെയാണ് വയഡക്റ്റ് പാലം ആരംഭിക്കുന്നതും. 4 കിലോമീറ്ററാണ് valanchery bypass വരുന്നത്. അതിൽ 2 കിലോമീറ്റർ വയഡക്റ്റ് പാലമാണ്. നോക്കി, ഈ കാണുന്നതാണ് വയഡക്റ്റ് പാലം കേട്ടോ. അങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് പോകുന്ന വയഡക്റ്റ് പാലം. ശരിക്കും പറഞ്ഞാൽ ഒരു പാമ്പ് കിടക്കുന്ന മാതിരിയല്ലേ ഈ പാലം കണ്ടാൽ. Kerala ത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് പാലം വന്നിരിക്കുന്നത് malappuram ജില്ലയിലെ valanchery ബൈപ്പാസിലാണ്. അപ്പോൾ ഈ കുന്ന് കഴിഞ്ഞ ഉടനെ തന്നെയാണ് വയഡക്റ്റ് പാലം സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണ സ്ഥലത്ത് പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നിലവിലെ റോഡ് ക്രോസ് ചെയ്തിട്ടാട്ടോ വയഡക്റ്റ് പാലം കടന്നു പോകണം. അതിനോടനുബന്ധിച്ചുള്ള ആദ്യത്തെ പീർ റോഡിൻ്റെ തുടക്കം ഈ ഭാഗത്താണ് വന്നിരിക്കുന്നത്. പിന്നീട് വയഡക്റ്റ് പാലം കടന്നു പോകുന്ന നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെ അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇവിടെ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡ് ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് പീറിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതും ഒരു പീറിൻ്റെ വർക്ക്, മറുഭാഗത്തുള്ള പീറിൻ്റെ വർക്ക് ആരംഭിക്കാനിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ പീറിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. റോഡ് കഴിഞ്ഞ് വലത് ഭാഗത്ത് എത്തുമ്പോഴാണ് പിന്നീട് 2 പീറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നിലവിലെ റോഡ് കഴിഞ്ഞ് ഇടത് ഭാഗത്തേക്ക് കുറച്ച് വീതി കൂട്ടിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ വലിയൊരു പാറ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഈ റോഡ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. Kerala ത്തിൻ്റെ ലാൻഡ്മാർക്ക് ആവാൻ പോകുന്നതാണ് ഈ വയഡക്റ്റ് പാലം. KNRCL ആണ് ഈ ഭാഗത്ത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. 2025 ആകുമ്പോഴത്തേക്കും പണികളെല്ലാം പൂർത്തിയായിട്ട് ദേശീയപാത 66 ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. Valanchery ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയായി തന്നെ ഏറ്റവും വലിയ ആശ്വാസം തന്നെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ പണികൾ തുടങ്ങിയതിന് ശേഷം ഈ വട്ടപ്പാറ വളവിൽ തന്നെ ഇഷ്ടം പോലെ അപകടങ്ങളുണ്ടായിട്ട് ഏകദേശം 4-ഓ 5-ഓ അപകടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ആളുകൾ മരണപ്പെട്ടിട്ടുമുണ്ട്.
ഇപ്പോൾ ഈ അടുത്ത് പോലും ഇവിടെ ഒരു അപകടം ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ valanchery bypass തുറക്കുന്നതോട് കൂടിയിട്ട് valanchery ടൗൺ ടച്ച് ചെയ്യാതെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. കാരണം valanchery ടൗണിലെ തിരക്ക് അതിൽ കൂടെ യാത്ര ചെയ്തവർക്കേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ നിന്നാണ് വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ മുകളിൽ വരെ മാത്രമേ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളൂ. അവിടെ കുറച്ചും കൂടി പീറിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുന്നതുമാണ്. കണ്ട വയഡക്റ്റ് പാലം തുടങ്ങുന്ന സ്ഥലത്താണ് ഇപ്പോൾ പീറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ ഉയരം കുറഞ്ഞ പീറാണ്. അപ്പോൾ നമ്മൾ വട്ടപ്പാറ മുകളിൽ നിന്നാണ് നേരെ ഇറങ്ങുന്നത് കേട്ടോ. ഇവിടുന്ന് നേരെ ചെന്ന് കയറുന്നത് നമ്മൾ ഒനിയൽ പാലത്തിൻ്റെ അവിടെയാണ്. അപ്പം വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്ക ഭാഗത്ത് മാത്രമേ വർക്ക് നടക്കാത്തുള്ളൂ. പിന്നീടുള്ള ഭാഗത്ത് എല്ലാ സ്ഥലത്തും പീറിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ഭാഗത്ത് കാസ്റ്റിങ്ങിൻ്റെ വർക്കും പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ വയഡക്റ്റ് പാലത്തിൻ്റെ പണികൾ പൂർത്തിയായ ഭാഗങ്ങളെക്കുറിച്ചൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം നമ്മൾ ഇവിടം വരെയാണ് ഫുള്ളായിട്ട് പാലത്തിൻ്റെ മുകൾ ഭാഗത്തൂടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റും കൊടുക്കാം. എന്തായാലും ഒന്ന് കണ്ടു നോക്കുക നിങ്ങൾ. കണ്ടു, ഇവിടെ എത്തുന്ന സമയത്താണ് ഏറ്റവും ഉയരം കൂടിയ തൂണുള്ളത്. എന്നുവെച്ചാൽ 18-ാമത്തെ പീറാണ് ഏറ്റവും ഹൈറ്റ് കൂടിയത് ഈ വയഡക്റ്റ് പാലത്തിൻ്റെ. സംഭവം എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. ഒരു ഒന്നൊന്നര പാലം തന്നെയാണിത്. അതും ഇത്രയും നീളം കൂടിയ ഒരു പാലം malappuram ജില്ലയിൽ തന്നെയാണ് വന്നിരിക്കുന്നതും. valanchery bypass പോയിരിക്കുന്നത് തന്നെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് കൂടെയാണ്. കാരണം അധികം ജനങ്ങൾ ഈ ഭാഗത്ത് താമസിക്കുന്നില്ല, പാടങ്ങൾ കൂടെയൊക്കെയാണ് ഇത് കടന്നു പോയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വയഡക്റ്റ് പാലത്തിൻ്റെ പെയിൻറ്റിങ് വർക്കുകളൊക്കെ ആരംഭിച്ചിരിക്കുന്നു കേട്ടോ. കണ്ടോ, ഈ വയഡക്റ്റ് പാലം തുടങ്ങുന്ന ആ റോഡ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഏറ്റവും ഹൈറ്റുള്ള പീറ് വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടെ എത്തുന്ന സമയത്ത് ഹൈറ്റ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്നിരിക്കുകയാണ്. ഇവിടെ വന്നിട്ടാണ് പിന്നീട് ഈ പാലം അവസാനിക്കുന്നതും. കണ്ടോ, ഇവിടെയൊക്കെ പെയിൻറ്റിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. തൂണുകളൊക്കെ നീല കളറാണ്, ഗേർഡറുകൾ ഫുള്ള് ചാര കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പം മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ തന്നെ ടാറിങ് ആരംഭിക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം ഈ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്തൂടെ പോകാം കേട്ടോ. കാരണം ഇതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തതാണ്. എന്നാലും കുറച്ച് ഭാഗങ്ങൾ നമുക്കിതിൽ കണ്ടിട്ട് പോകാം. അപ്പോൾ ഇവിടേക്കാണ് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, ഒരു ഭാഗത്തപ്പം നടന്നുകൊണ്ടിരിക്കുന്നതും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്തു കൂടെ പോണ സമയത്ത് താഴത്തുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റൂല. കാരണം 6 വരി പാതയാണ്. വണ്ടികളിങ്ങനെ ചീറിപ്പാഞ്ഞ് പോയിരിക്കും, ഇവിടെ നിർത്താൻ പോലും ഒരു സ്ഥലം ഉണ്ടാവൂല. ഇപ്പോൾ ഇവിടേക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ടൊന്ന് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ അതൊന്ന് നീക്കിടാൻ പോലും ഇവിടെ സ്ഥലമില്ല. കാരണം ഒരു ഭാഗത്ത് 3 ട്രാക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഷോൾഡർ ഉണ്ടാവണം. പക്ഷേ ഷോൾഡറൊക്കെ വളരെയധികം വീതി കമ്മിയായിരിക്കും. നമ്മൾ ഇത്രയധികം ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെക്കാളും എത്രയോ വിദഗ്ധരാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടക്കുന്നത് കേട്ടോ. മാസ്റ്റിക് പാഡിൻ്റെ വർക്ക് നടന്നു കഴിഞ്ഞ ഉടനെ തന്നെ ടാറിങ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതുമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞാണ്. അതുപോലെ തന്നെ ഇതിന് മുകൾ ഭാഗത്ത് ക്ലീനിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഒരു ഭാഗത്ത് മാത്രമേ ക്ലീനിങ് കഴിഞ്ഞിട്ടുള്ളൂ, മറുഭാഗത്ത് ഇനി ക്ലീനിങ് നടക്കാനുള്ളതാണ്.
പിന്നീട് ഇവിടെയൊക്കെ കുറച്ചൊന്ന് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് ഗാൻട്രി ക്രെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. ഗാൻട്രി ക്രെയിനൊക്കെ ഫുള്ളായിട്ട് അഴിച്ചു മാറ്റി കൊണ്ടുപോയി. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഇവിടെയുള്ള ബാക്കി ഭാഗങ്ങളൊക്കെ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെയൊക്കെ വൈഡനിങ് ചെയ്യാനുള്ളതാണ്. ഈ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെക്കാനുള്ള ഫുൾ ഗേർഡറുകളും ഇവിടെ വെച്ചിട്ടാണ് കാസ്റ്റ് ചെയ്തതും അതുപോലെ തന്നെ ടെൻഷൻ ചെയ്തതും. ഇവിടെയൊക്കെ പിന്നെ കാലങ്ങളായിട്ട് ഒരേ മാതിരി തന്നെയാണ്. ഇവിടെ കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡറുകളാണ് ഇനി ഇവിടെ ഇരിക്കുന്നതും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലം വരുന്നുണ്ട്. ഇവിടെ ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നടപ്പാത വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കണ്ടോ, ഇവിടെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തൊക്കെ കൃത്രിമമായിട്ട് തോട് നിർമ്മിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ചെറിയ ചെറിയ തോടുകളുണ്ട്. ആ തോട്ടിലെ വെള്ളമൊക്കെ പൂർണ്ണമായിട്ട് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ കടത്തിവിടാൻ വേണ്ടിയിട്ടാണ് കൃത്രിമമായി തോട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പാലം കഴിഞ്ഞ ഉടനെ പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. കാട്ടിപ്പരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഫൗണ്ടേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റീൽ ബൈൻഡിങ്ങിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തൊക്കെ നല്ല വേഗതയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാട്ടിപ്പരുത്തി വരുന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട് ഇവിടെയൊക്കെ. അതുപോലെ തന്നെ അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. അപ്പോൾ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്ത് വീണ്ടും കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നു. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. കണ്ടോ, ഇവിടെയൊക്കെ കൃത്രിമമായി തോട് നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണിട്ട് ലെവലാക്കി വരേണ്ട പ്രദേശമാണ് ഇവിടെയൊക്കെ. ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലം കൂടിയും വരുന്നുണ്ട്. അവിടെ ഒരു തോടുണ്ട്. തോടിന് കുറുകെയാണ് പാലം വന്നിരിക്കുന്നതും. അപ്പോൾ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ടും മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാട്ടോ. അതിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാട്ടോ. നല്ല രസമായിരിക്കും ഇതിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് valanchery ബൈപ്പാസിൽ കൂടെ. അപ്പോൾ ഇവിടെ തോടുണ്ട്. തോടിന് കുറുകെയുള്ള പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാലം എത്തുന്നതിന് മുൻപുള്ള കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണവും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് വലിയ ഉയരമില്ലാത്ത പാലാട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡറാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതും. കണ്ട് ഈ ഭാഗത്തൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വർക്കുകളൊക്കെ വളരെ വേഗതയിലാണ് ഈ ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ഒന്നും വർക്ക് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെയാണ് കോൺക്രീറ്റ് വാൾ. ഈ കോൺക്രീറ്റ് വാൾ കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാട്ടോ. ഇവിടെയാണ് പാലം വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഭാഗത്തൊക്കെ ചെറിയ തോടാണ്. പക്ഷേ ആ തോടൊക്കെ നന്നായിട്ട് വീതി കൂട്ടിയിട്ടാണ് കേട്ടോ പാലത്തിന് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പാലം കഴിഞ്ഞ ഉടനെ പിന്നീട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത്. അവിടെയൊക്കെ ഗാബിയോൺ വാളിൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. കണ്ടോ, ഇത് വളരെ ഉയരം കുറഞ്ഞൊരു പാലാട്ടോ. അപ്പോൾ ഇവിടുന്ന് ചെറിയ തോതിൽ മാത്രമേ മണ്ണിട്ട് ഉയർത്തി വരുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ Valanchery bypass അവസാനിക്കുന്ന സ്ഥലമായ ഊനിയൽ പാലത്തിൻ്റെ അവിടെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. ഈ പാലം കഴിഞ്ഞിട്ട് പിന്നീട് അണ്ടർപാസ് വരെ മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. അപ്പോൾ പാലം കഴിഞ്ഞ് കുറച്ച് ഭാഗത്ത് മാത്രമേ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുള്ളൂ. പിന്നീട് അങ്ങോട്ട് ഫുള്ളായിട്ട് ഗാബിയോൺ വാളാണ് നിർമ്മിക്കുന്നത്. ഗാബിയോൺ വാളിനെ കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കാവുന്നതുമാണ്. എന്ന് വെച്ചാൽ സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത് ആറി ബ്ലോക്ക് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് വാൾ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഓരോ കേജ് ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ കരിങ്കല്ല് വെച്ചിട്ടാണ് ഇവിടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിർമ്മാണം നടക്കുന്ന സമയത്ത് വെള്ളം പൂർണ്ണമായിട്ട് താഴത്തേക്ക് പോകും. അതുകൊണ്ടാണ് ഇവിടെ ഗാബിയൻ വാളിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കാരണം ഇവിടെ വളരെയധികം ചതുപ്പ് നിലം കൂടിയാണ്. ആദ്യം ഗാബിയൻ വാളിൻ്റെ നിർമ്മാണം നടന്നിരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തായിരുന്നു. കണ്ടോ, ഇവിടെ ഗാബിയൻ വാളിൻ്റെ പണികൾ പൂർത്തീകരിക്കണ അനുസരിച്ചിട്ട് മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫുള്ളായിട്ട് നേരെ അണ്ടർപാസിന് അവിടെ വരെ ചെല്ലും കേട്ടോ. ഇതുപോലത്തെ നിർമ്മാണം ഇവിടെ ആദ്യമായിട്ടൊന്നുമല്ല, പല പാലത്തിൻ്റെയും രണ്ട് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രദേശങ്ങളിൽ ഇതുപോലത്തെ ഗാബിയോൺ വാൾ നിർമ്മിച്ചിട്ടുണ്ട്. വളരെയധികം വേഗതയാണ് ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശങ്ങൾ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ വട്ടപ്പാറ മുകളിൽ നിന്നും ആരംഭിക്കുന്ന valanchery bypass വന്ന് അവസാനിക്കുന്നത് valanchery ടൗൺ കഴിഞ്ഞിട്ട് ഓനിയൽ പാലത്തിൻ്റെ അവിടെയാണ്. ഇവിടെയൊക്കെ ഇനിയും മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസ് കഴിഞ്ഞ സ്ഥലത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 valanchery ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.